ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായൈ നമ. ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരസ്യാക്ഷി ശരചന്ദ്രമരീചിതേ. ആചാര്യപാദങ്ങളിൽ പ്രണാമം. Sreeguruvum Sreesharadayum കുടുംബത്തിലെ മുഖ്യ അഡ്മിൻ അനിൽ സർ, മറ്റ് അഡ്മിന്മാർ, ബാലവേദിയിലെ കുഞ്ഞുമക്കളെ, ആത്മമിത്രങ്ങളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മേടമാസത്തിലെ തിരുചതയ ദിനത്തിൽ സമാരംഭം കുറിച്ച് നൂറ് ദിവസം പൂർത്തിയാക്കുന്ന ഈ ശിവകുടുംബ പൂജാ സമർപ്പണത്തിൽ ഭഗവത് കൃപയാൽ എനിക്കും അവസരം ലഭിച്ചിരിക്കുന്നു. ഈ കൂട്ടായ്മയിലൂടെ ദിവസേന പോസ്റ്റ് ചെയ്യുന്ന കൃതികൾ, അവയുടെ പാരായണം, വിശകലനത്തിനായി നടത്തപ്പെടുന്ന പ്രഭാഷണ പരമ്പരകൾ, ശനിയാഴ്ച തോറും നടന്നു വരുന്ന ബാലവേദിയിലെ കുട്ടികളുടെ കൃതി പാരായണം എന്നിവ എല്ലാ തരത്തിലും ഈ കൂട്ടായ്മയിലെ സുഹൃത്തുക്കളായിട്ടുള്ളവർക്കെല്ലാം ഒരു അനുഗ്രഹവും ഗുരുവിനെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള വേദിയാക്കി മാറ്റുവാൻ ഈ നാല് വർഷക്കാലം കൊണ്ട് Sreeguruvum Sreesharadayum ഗ്രൂപ്പിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലെ അംഗങ്ങളെല്ലാവരും തന്നെ ഗുരുവിൻ്റെ അനുഗ്രഹത്താൽ ധന്യരായി തീർന്നിട്ടുള്ളവരാണെന്ന് നിസ്സംശയം പറയാൻ കഴിയും. ഇതിന് മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്ന എല്ലാ സാരഥികൾക്കും ഈ അവസരത്തിൽ നന്ദി പറഞ്ഞുകൊള്ളുന്നു. എനിക്കിന്നിവിടെ മനനത്തിനായി ലഭിച്ചിരിക്കുന്ന മന്ത്രം ഭദ്രകാളി അഷ്ടകത്തിലെ രണ്ടാമത് മന്ത്രമാണ്. ഈ കൃതിയിൽ ഫലശ്രുതി അടക്കം ഒൻപത് ശ്ലോകങ്ങളാണ് ഉള്ളത്. ഭക്തർക്ക് ഭദ്രം ചെയ്യുന്നവളാണ് ഭദ്രകാളി. ഭദ്രമെന്നാൽ ഐശ്വര്യത്തെ അല്ലെങ്കിൽ മംഗളത്തെ പ്രദാനം ചെയ്യുന്നു എന്നർത്ഥം. വളരെ വളരെ നീളമുള്ള സമസ്ത പദങ്ങളാണ് ഈ ശ്ലോകത്തിലുടനീളം ഭഗവാൻ ഉപയോഗിച്ചിട്ടുള്ളത്. സമസ്ത പദം എന്ന് പറയുമ്പോൾ രണ്ടോ അതിൽ കൂടുതൽ പദങ്ങളെ ഒന്നാക്കി ഉപയോഗിക്കുന്നു എന്നതാണ് അതിൻ്റെ സവിശേഷത. ദേവിയുടെ പ്രകടമായ ഭാവം ലളിതയാവുന്നു. എന്നാൽ അസുരമർദ്ദനത്തിലും മറ്റും ഏർപ്പെടുമ്പോഴാണ് ദേവിയുടെ ഭയാനക രൂപം ദൃശ്യമാകുന്നത്.
ബ്രഹ്മപ്രതീകം ശിവഭഗവാനാണെങ്കിൽ ബ്രഹ്മശക്തിയായ ദേവി മായയുടെ പ്രതീകമാകുന്നു. ശിവൻ ശക്തിയോട് ചേരുമ്പോൾ മാത്രമാണ് പ്രഭാവം കാണിക്കുവാൻ ശക്തനാകുന്നത്. ശക്തിയിൽ നിന്ന് പിരിഞ്ഞാൽ ദേവന് സ്പന്ദിക്കുവാൻ പോലും കഴിവില്ല എന്ന് ശങ്കരാചാര്യരുടെ സൗന്ദര്യലഹരി ഒന്നാം പദ്യം നമുക്ക് വെളിവാക്കി തരുന്നുണ്ട്. ശ്ലോകം ആലപിക്കുന്നു. ഹേലാദാരിതദാരികാ സുരശിരാ ശ്രീവീരപാണോന്മദ ശ്രേണീ ശോണിത ശോണിമാധരപുടീം വീടീരസാസ്വാദിനീം പാടീരാതിസുഗന്ധി ചൂചുകതടീം ശാടീകുടീരസ്തനീം ഘോടീവൃന്ദസമാനധാടിയുയുധീം ശ്രീഭദ്രകാളിം ഭജേ. ഹേലാദാരിതദാരികാസുരശിരാ ശ്രീവീരപാണോന്മദ ശ്രേണീശോണിതശോണിമാധരപുടീം വീടീരസാസ്വാദിനീം. ഇവിടെ ഭഗവാൻ വെളിപ്പെടുത്തുന്നത് വെറുമൊരു തമാശ രൂപേണ ദാരികന്റെ പിളർന്ന ശരീര ശിരസിൽ തമാശ രൂപേണ ദാരികന്റെ പിളർന്ന ശിരസിൽ നിന്നും ഒഴുകുന്ന ചുടു ചെഞ്ചോര കൊണ്ട് ദേവി വീരപാനം നടത്തുന്നു. അതിനാൽ ചുണ്ടുകൾ ചുമന്നതായി തീർന്നിരിക്കുന്നു. അങ്ങനെ ദേവി അതിൽ ഉന്മത്തയാവുകയാണ്. അതായത് സന്തോഷത്താൽ മതിമറന്ന് ആടുന്നു എന്നർത്ഥം. യുദ്ധം ജയിക്കുമ്പോൾ വീരന്മാർ അത് ആഘോഷിക്കുന്നത് എങ്ങനെയെന്നോ അതുപോലെ തന്നെയാണ് ഇവിടെ ദേവിയുടെയും പ്രകടമായ ഭാവം കാണിക്കുന്നത്. വെറ്റില കൂട്ടിമുറുക്കുമ്പോൾ അധരങ്ങൾ ചുമക്കുകയും അതിലും ദേവി ആനന്ദം കാണുന്നതായിട്ട് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ കുങ്കുമം പൂശിയിട്ടുള്ളതിനാൽ ദേവിയുടെ മുലത്തടങ്ങൾ സുഗന്ധപൂരിതമായി തീർന്നിരിക്കുന്നു. പാടീരാതി സുഗന്ധി ചുചുഗതടീം ചാടീകുടീരസ്തനീം ഘോടീവൃന്ദസമാനധാടിയുയുധീം ശ്രീഭദ്രകാളീം ഭജേ.
ഇവിടെ ദേവിയുടെ സ്തനങ്ങൾ വസ്ത്രനിർമ്മിതമായ കൂടാരം പോലെ കൂർത്ത അഗ്രത്തോടു കൂടിയവയാകുന്നു. അതുപോലെ പെൺകുതിരക്കൂട്ടത്തിന് തുല്യമായ ധാടിയോടുകൂടി യുദ്ധം ചെയ്യുന്നവളാണ് ദേവി എന്നതും ഈ ശ്ലോകത്തിന്റെ താല്പര്യത്തിൽ പറയുന്നുണ്ട്. കുതിരയുടെ ശക്തി അപാരമാണ്. കുതിരയാണ് ശക്തി അളക്കുവാൻ ഉപയോഗിക്കുന്ന മാനദണ്ഡമായി എടുക്കുന്നതെന്ന് കണക്കാക്കുന്നു. അനേകം കുതിരകളുടെ ശക്തി ദേവിക്കുണ്ടെന്ന് കാണിക്കാനാണ് ഘോഡി വൃന്ദം എന്നും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള പെൺകുതിരക്കൂട്ടത്തിന്റെ ധാടിയോടെ പടപൊരുതുന്ന ദേവിയെ ഞാൻ ഭജിക്കുന്നു എന്നതാണ് ഈ കൃതിയുടെ സാരം. ആരുടെ ഹൃദയത്തിലും ഭയം അങ്കുരിപ്പിക്കുന്ന കാളി രൂപത്തെ, അതായത് ദാരികന്റെ ചോര കൊണ്ട് വീരപാനം നടത്തുന്നവളും ഘോഡീവൃന്ദ സമാനധാടിയുതിയുമായ ദേവിയെ സൗമ്യാകാരയായി, അതുപോലെ മാതൃരൂപിണിയായി ജ്ഞാനരൂപിണിയായി എല്ലാം കണ്ട് മാത്രം മാത്രം മനസ്സിൽ കണ്ട് പ്രതിഷ്ഠിച്ചാൽ ദേവിയുടെ അനുഗ്രഹ ആശീസ്സുകൾക്കായി ഇട്ടും നമ്മൾ നിത്യവും ഈ ഭദ്രകാളി അഷ്ടകം ജപിച്ച് എല്ലാവർക്കും അനുഗ്രഹങ്ങളും കടാക്ഷവും ഉണ്ടാകുമാറാകട്ടെ എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ പറഞ്ഞുകൊള്ളുന്നു. ചുരുക്കി പറഞ്ഞാൽ ഭദ്രകാളിയാണെങ്കിലും ഭഗവാൻ ഭഗവതിയെ അല്ലെങ്കിൽ ദേവിയെ നമ്മൾ സൗമ്യമായിട്ടും ലളിതയായിട്ടും ജ്ഞാനസ്വരൂപിണിയായിട്ടും വിദ്യാദേവതയായിട്ടുമെല്ലാം മനസ്സിൽ പ്രതിഷ്ഠിച്ച് ദേവിയുടെ കടാക്ഷത്തിനായി പ്രാർത്ഥിക്കുക പ്രാർത്ഥിച്ചാൽ അതിന് തക്ക ഫലം ലഭിക്കുമെന്നതാണ് ഭഗവാൻ ഈ ഫലശ്രുതിയടക്കം നമുക്ക് കാണിച്ചു തന്നത്. രോഗങ്ങൾ എല്ലാം വളരെ വേഗത്തിൽ നീക്കം ചെയ്യ ചെയ്തു കിട്ടും എന്ന് തന്നെയാണ് ഈ ഒമ്പതാമത്തെ ഫലശ്രുതിയടക്കം സ്വാമി തൃപ്പാദങ്ങൾ നമുക്ക് ഭദ്രകാളി അഷ്ടകത്തിലൂടെ വെളിവാക്കി തരുന്നത്. ശിരസിൽ ശ്രീപാദ പുഷ്പം ചൂടിയ ശിവഗിരി ശിഖരാഗ്രത്തിൽ പത്മാസനത്തിൽ ദേഹമുക്തനായി അറിവാകുന്ന ദേഹിയിൽ പ്രണവസ്വരൂപമായി ജനകോടികളുടെ സംരക്ഷകനായി നേരാം വഴി കാട്ടും പരദൈവമായി വാഴുന്ന ഭഗവാന്റെ പാദപത്മങ്ങളിൽ എൻ്റെ ഈ എളിയ വാക്കുകൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ ചെറിയ വാക്ക്, ചെറിയ ഈ പ്രഭാഷണം, ചെറിയ ശ്ലോക വിശല വിശകലനം ഇവിടെ സമർപ്പിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ധർമ്മം ജയിക്കട്ടെ. ഗുരുവോ.